കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജാവിൻ്റെ ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശ്ശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ഒമ്പത് ഏക്കറാണ് ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം. നാഗരാജാവ്, നാഗയക്ഷി, നാഗചാമുണ്ഡി തുടങ്ങിയവയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തിൻ്റെ ഇല്ലത്തിൻ്റെ നിലവറയിൽ മഹാവിഷ്ണു നാഗവും മഹാവിഷ്ണുവിൻ്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ അഥവാ ആദിശേഷൻ ഇവിടെ കുടികൊള്ളുന്നു. മറ്റൊരു പ്രത്യേകത, പൂജകൾ ചെയ്യുന്നത് മണ്ണാറശ്ശാല ഇല്ലത്തെ തലമുതിർന്ന സ്ത്രീ ആണ്. വല്യമ്മ എന്ന പേരിലാണ് ഈ പുരോഹിതയെ അറിയപ്പെടുന്നത്. നാഗരാജാവിൻ്റെ അമ്മയുടെ സ്ഥാനമാണ് വലിയമ്മയ്ക്ക് നൽകുന്നത്. തുലാമാസത്തിലെ ആയില്യനാളിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, ധർമ്മശാസ്താവ് തുടങ്ങിയ ഉപദേവതകളുമുണ്ട്. നാഗദേവതകളുടെ തീർത്ഥാടകർക്ക് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. ഇവിടുത്തെ ദർശന സമയം രാവിലെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ചര മുതൽ ഏഴര വരെയുമാണ്. വളരെയധികം മരങ്ങൾ തിങ്ങി നിൽക്കുന്ന കാടിൻ്റെ നടുവിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉരുളി കമഴ്ത്തൽ വഴിപാട് ഈ ക്ഷേത്രത്തിൽ വളരെ പ്രസിദ്ധമായ വഴിപാടാണ്. അതുപോലെ തന്നെ മഞ്ഞൾ കുഴമ്പ് പ്രസാദവും. വലിയ മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ കാടിന് നടുവിലുള്ള ഈ ക്ഷേത്രം വളരെ പോസിറ്റീവ് എനർജി നൽകുന്നതും വളരെ മികച്ച ഒരു അന്തരീക്ഷവും പ്രദാനം ചെയ്യുന്നു. കാടിൻ്റെ നടുവിൽ ജലാശയങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ധാരാളം ഭക്തജനങ്ങളെത്തുന്ന അമ്പലത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.